ഹായ് ഡിയേഴ്സ്, അപ്പം നമുക്കിന്നേ കൂന്തൾ നിറയ്ക്കുന്നതാണ് കേട്ടോ. പക്ഷേ ഇതിന് നമ്മൾ ഫില്ലിങ് ഉപയോഗിക്കുന്നത് സാധാരണ പോലെയല്ല, നമ്മൾ പനീറിൻ്റെ ഒരു സംഭവമാണ് ഫില്ലിംഗ് ആയിട്ട് ഉപയോഗിക്കുന്നത്. പിള്ളേർക്ക് വരുമ്പോൾ ഈവനിങ്ങിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കിയതാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്ക് കൂടി കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് ഈ കൊച്ചു വീഡിയോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പനീർ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടി, ഉപ്പും ഇത്തിരി ഓയിൽ ഒഴിച്ച് നന്നായി വഴറ്റി അങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ നമ്മുടെ കൂന്തൾ വൃത്തിയാക്കി ആദ്യം തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് സവോള, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ നന്നായി കുന്തായി അരിഞ്ഞത് കുറച്ച് ഓയിൽ ഒഴിച്ച്, ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ച് നന്നായി വഴറ്റുക. അതോടൊപ്പം തന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇതും കൂടി ഇട്ടിട്ട് നന്നായി വഴറ്റി അതിലേക്ക് ഒരു തക്കാളിയും കൂടി അരിഞ്ഞിട്ടിട്ട് നമ്മൾ വഴറ്റി വെക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ ഈ പനീർ അരിഞ്ഞതും കൂടി അതിലിട്ട് സെറ്റാക്കി അങ്ങോട്ട് മാറ്റി വെക്കുക. അതിന് ശേഷം അത് ചൂടാറുമ്പോൾ നമ്മളൊന്ന് ഈ കുഞ്ഞു കുഞ്ഞ് കൂന്തളുകളാണ്, അപ്പോൾ അത് നിറയ്ക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, എങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് നിറച്ച് ഒക്കെ സെറ്റാക്കിയിട്ട് ആവിയിൽ നമ്മളൊന്ന് വേവിച്ച് മാറ്റി വെക്കണം. പിന്നെ ഇതിനൊരു ഫില്ലിങ് ഒന്ന് കോട്ടിങ് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് ചെറുനാരങ്ങയുടെ നീരോ വിനാഗിരി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് തേച്ച് പിടിപ്പിച്ച് ഒരു പാൻ വെച്ച് വേപ്പിലയിലേക്ക് ഇട്ട് നിരത്തി, ഇത് നിരത്തി അപ്പുറപ്പുറമൊക്കെ മറിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് മൂടി വെച്ചോളൂ കേട്ടോ, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. അങ്ങനെ നമ്മളിത് മുരിയിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഈവനിങ്ങിന് അടിപൊളി സ്നാക്കാണ് കേട്ടോ.